ഇതാരോ ഇതിന്റെ കുടുംബക്കാരനാട്ടാ, ഇതിന്റെ കുടുംബക്കാരനാണ്. വേണ്ട, ഓൻ കൈ കൊടുത്താൽ മതി. ഞാൻ ക്യാമറ ചെക്കുമ്പോ പിന്നെ വഴി എന്നിട്ട് കാര്യമില്ല. പർച്ചേസിങ് അല്ലേ ഇത്. ഞാൻ രാത്രി പെരുന്നാൾ തലേന്ന് എന്റെ സ്ഥിരമുള്ളതാണ്, കൊല്ലം കൊല്ലായിട്ട്. പോയേക്കട്ടെ, മാർക്കറ്റിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് തരാം. പൊന്നാര ചങ്ങായിമാരെ, ബാപ്പു ചുർശാലാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ ബക്കൊട്ടിക്കാണ് നമ്മളെ kottakkal puthoor ബൈപ്പാസിൽ. നമ്മളെ ഭീമത്തടി ഇതാ ചിക്കൻ നിന്ന് അടിച്ചാട്ടെ ഗൾഫിൽ നിന്ന് നമ്മളെ ചങ്ക്. ചാട്ടി എന്താ പറയുക?
സുഖാണ്.
സുഖല്ലേ?
എല്ലാവർക്കും ഈദ് മുബാറക്.
ഇല്ലേ, നമ്മളെ കോട്ടക്കലിലെ തിരക്കും കാര്യങ്ങളൊക്കെ കണ്ടിക്കണേ ഈ പെരുന്നാൾ തലേന്ന്?
ഇല്ല ഇല്ല.
അത് കാണെങ്കിൽ നോക്കി മക്കളെ പോണം. ആ BH റോട്ടിൽ കാലുത്താൻ പറ്റാണ്, പീക്കൾ തളക്കണേക്കാട്ടി ഭയങ്കര തെറ്റാ അല്ലേ? അപ്പൊ സൗദിയിൽ എവിടെയാണ്?
ഞാൻ റിയാദില്.
റിയാദില്. അപ്പൊ നമ്മള് kottakkal puthoor തിരക്കും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഏകദേശം ഒരു 9:30 10 മണി. ഇതിപ്പോ ക്ലോക്ക് ഈ വാച്ച് ചെയ്യട്ടാ, വാച്ച് നീ 15 ആൾക്കാരാ മനുഷ്യന്മാരെ. അപ്പൊ ഞങ്ങൾ രണ്ടാം കൂടി സാധാ സീത ഒന്ന് പോയേക്കെ, ഡ്രസ്സ് എടുക്കാനൊന്നല്ല, നാട്ടുകാരെ കാണാന്, അപ്പൊ അതിന് വരുന്നവരൊക്കെ ഒന്ന് കമന്റ് അടിച്ച് ഞങ്ങൾ ആരൊക്കെ ഉണ്ടായിരുന്നു അറിയില്ലല്ലോ അല്ലേ?
ജനങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട്.
ആ തൊപ്പി എനിക്ക് തരണം കേട്ടോ അവിടുന്ന്.
അതെ അതെ, അതൊക്കെ എനിക്ക് തരുന്നുണ്ട്.
ആ എന്നായിക്കോട്ടെ, എല്ലാവരും നല്ല വീഡിയോയിലേക്കാണ് പോവാം. ചാട്ടിയ ചിക്കൻ കടിയുള്ള തിരക്കൊക്കെ ചെയ്.
പെരുന്നാൾ ചിക്കൻ കടിയിലാണ്.
പെരുന്നാൾ എന്ന് പറഞ്ഞ ഫ്രണ്ട്സ് ചിക്കൻ സ്റ്റാൾ എന്ന് പറഞ്ഞാൽ കോട്ടക്കത്തെ നമ്പർ 1, മലപ്പുറം ജില്ല നമ്പർ 1 എന്ന് പറയേണ്ടി വരും. ലക്ഷം കണക്കിന് ആൾക്കാർ ഡെയിലി അച്ഛൻ. നമ്മൾ മാർക്കറ്റ് ഉള്ളിൽ ഒന്ന് കയറിയാലോ? എന്നിട്ട് BH റോട്ടിക്കൊക്കെ പോകാനാണേ ആൾക്കാർ ഇതൊക്കെ കൊണ്ട് തിന്നല്ലേ.
പെരുന്നാളല്ലേ?
എങ്ങനെ?
പെരുന്നാളല്ലേ?
അതിന്റെ കുടുംബക്കാരനെ നമ്മൾ കണ്ടില്ല. ആട്ടിയാ ആകെ വണ്ടി കൊണ്ട് പൂരപ്പറമ്പില്ലേ? അതൊന്നല്ല, ഇപ്പൊ ഞാൻ ആൾക്കാരുണ്ട് തുടങ്ങും. കോട്ടകങ്ങാടി നമ്മളെന്താ പെരുന്നാളിന്റെ തലേന്ന് ജനങ്ങൾ വരുന്ന വരവാണ് കണ്ടിക്കണ. ATM-ലൊന്നും പൈസ എടുക്കാനൊന്നും ആള് കുറവാണല്ലോ. എന്താ ഫുള്ള് കഴിഞ്ഞിണ്ടാവൂലേ?
കഴിഞ്ഞിട്ടോ?
സീനത്തോടെ സീനത്തെ മോനെ ഇളകല്ല, ബഫറിങ് ഉണ്ട്. ഈ സൈഡിൽ കയ്യേക്കണം. മറ്റെന്താരോ അവിടെ സീനത്തിലൊക്കെ തിരക്കൊക്കെ ചെയ്. സീനത്ത് പിന്നെ കോട്ടക്കലിന്റെ മൊഞ്ചാണ് അല്ലേ? ക്രിസ്റ്റോനോ മെസ്സി കളിക്കും പോലെയാണ് സീനത്തിന്റെ ഒക്കെ അവസ്ഥ. പക്ഷെ ഇതൊന്നല്ല, BH റോട്ടിക്ക് പോകുമ്പോഴാണ് നമ്മൾ അറിയേണ്ടത് യൂത്ത് ചെക്കന്മാരെ ഫ്രീക്കന്മാരെ കാത്തിരിക്കണ ഡ്രസ്സുകൾ, മൊഞ്ച ഡ്രസ്സുകളൊക്കെ കാണണമെങ്കിൽ. ആ അതല്ലേ ഞാൻ പറഞ്ഞ തരോ. ഇവിടെ പഴയ സീനത്തിന്റെ ഇവിടെ ഒന്നും ചില കടി തീരെ ആളില്ല. എന്താ ആര്യശാലൊക്കെ നേരത്തെ തന്നെ പൂട്ടിയല്ലോ.
ആരോഗ്യശാലക്കൊന്നും റോളില്ല.
ആഴ്ചക്ക് റോഡ് ചെയ്യാം, പക്ഷെ ഫുള്ള് കിടക്കണേ BH റോട്ടിലല്ലേ. മൂന്ന് രസമില്ല. ഫുള്ളേ കിടക്കണത് BH റോട്ടിലാണ്. ഇത് കോട്ടക്കലിന്റെ നെറുകയിലായ സിറ്റിയിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. കണ്ടജി?
ബോംബെ സിറ്റി മാതിരി.
ബോംബെ ടൗണിൽ ചെന്ന മാതിരി.
ബോംബെ ബോംബെ എന്നൊക്കെ പറയേണ്ടി വരും. ആകെ ബ്ലോക്ക്. പർപ്പൂർ ജില്ല, അതിലെ പർപ്പൂർ റോഡിന്റെ അവിടെ ഉള്ള ഈ ആയി മക്കളെ, നമ്മളെ വലിയനാളിന്റെ തിരക്കാണ്, ആവേശവും തിരക്കൊക്കെ. നാളെ അറിവിന്റെ പൊടിപ്പൂര.
ഇവിടെ തന്നെ നല്ല മാങ്ങ.
BH റോഡിൽ ഒന്ന് പോയാലോ? അല്ല, ഇജ്ജെന്നാ നോമ്പാർത്ത പൊറോട്ട നീലേ?
ആ, ഞാൻ പൊറോട്ട ഇഷ്ടം വരെ.
അത് chenguvetty ഭാഗത്തേക്കാണ്. പക്ഷെ BH റോഡിന്റെ ഭാഗത്തേക്ക് പോകുമ്പോഴാണ് kottakkal എന്താന്ന് അറിയണമെങ്കിൽ BH road അറിയാത്ത ഒരു മനസ്സുണ്ടാവില്ല. അത് ശരിയാ. ഇതോണ്ട് ഒഴിവാക്കിയാൽ തന്നെ ഏകദേശം നല്ല പോക്ക് പോവാം.
അതാ സ്കൂള് താഴത്തേക്കൊന്ന് പോണം.
താഴത്തേക്കോ? താഴത്തേക്ക് പോകുമ്പോൾ ബ്ലോക്ക് ആവൂടി, ആകെ ബ്ലോക്കിലേക്ക് വരുമോ?
ഏതാണ് എന്ത് ബൈക്കാണ്?
ബൈക്കല്ല, വേറെ ഏത് വണ്ടി അത് കേരളിലെ എന്നോട്ടെ. ഇത് നിക്ക്, ഞാൻ ഇതിന്റെ മറ്റേ ശ്രദ്ധ മാറും. അല്ലേ? ചെരുപ്പോ 150 ചെരുപ്പോ ഉണ്ടല്ലേ? ഇതൊന്ന് ബാ, താഴത്തേക്ക് വാ. എങ്ങനെ ഫുള്ള് ജെൻസ് സോപ്പില്ലേ? Full gents. എന്താ തടഞ്ഞു കേട്ടാ?
ഏയ്, ഇവിടെ കറങ്ങിക്കൂല.
ഇവിടെ ഒരു ഹോട്ടലുണ്ടായിരുന്നല്ലേ പഴയ ബിരിയാണി നിന്നെ?
ആ പോകുന്നുണ്ടല്ലോ.
ഇതല്ലേ ഫുൾ ഉണ്ടടി ബിരിയാണി സെന്റർ. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചവിട്ടിയാ പണയം വെക്കാൻ വരുന്ന സ്വർണ്ണക്കട കേട്ടാ.
പഴയ ജ്വല്ലറിയല്ലേ?
ഏത് ജനക്കള?
ഇവിടെ ഈ പണയമൊക്കെ വരണ്ടേ?
ആ, ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചെല്ലുണ്ട്.
അത് ശരി,
അല്ല പിന്നെ എന്താ കാട്ടാ?
അത് നല്ലതാണ്.
അല്ല, നമ്മ ഡ്രസ് എടുക്കണ്ട.
കുട്ടികളെ പെരുന്നാൾ കുട്ടികളെ എൻജോയ് ചെയ്യട്ടെ.
എങ്ങനെ എത്ര ടെക്സ്റ്റൈൽസ് ഉണ്ടോ ഇജ്ജൊന്ന് എണ്ണിയൊക്കെ?
ഇവിടെ എണ്ണാനൊന്നുമില്ല.
അല്ല, ഒരു രസാണ്. നിങ്ങളെ എത്ര ആൾക്കാർ ഉണ്ട് നോക്കട്ടെ നിങ്ങള്. അല്ലേ? നോക്കട്ടെ എങ്ങനെ രണ്ടട്ടം വന്നാ പൈസ ആവൂല. ആ, എന്റെ അമ്മേ, ആരേ അത് നാട്ടുകാരാണ്. എവിടെ ചെന്നാലുണ്ടാവും. ഇപ്പൊ നേരത്തെ തന്നെ ഇറങ്ങി. നമ്മള് നേരത്തെ ഇറങ്ങിയതേ, നമ്മള് നേരത്തെ ഇറങ്ങിയപ്പോ എന്തായി? അതിനെക്കാട്ടി നേരത്തെ പോയി. നമ്മളേ ഇതില് നമ്മൾ ആരൊക്കെ നമുക്കൊരു ഐഡിയ ആൾക്കാരല്ലേ?
എല്ലാ കടയിലും ആൾക്കാർ കട പോലും ഇവിടെ അടഞ്ഞു കിടക്കണില്ല.
ഇതില് വേറെ പ്രശ്നമുണ്ട്. ഇതില് വന്നോല് കാടെങ്ങനെ അടഞ്ഞിരിക്കുക. ഇതിൽ ഇനി വാടബിൽ ഇതിൽ വന്ന് കമന്റ് ചെയ്തോട്ടെ ആരൊക്കെ ഉണ്ടായിരുന്നില്ലേ?
അതെ,
അപ്പൊ നമുക്ക് ടൈമും സമയം കിട്ടുമ്പോ കിട്ടും. ഇതാ മേലെ നീണ്ടിപ്പോ 300 ജില്ലാ കടയില്ലടാ.
ഒരു സംഖ്യന്റെ കട എല്ലാം തുറന്നു കിടക്കുന്ന എല്ലാത്തിലും ആള്.
ഓ, ഡ്രസ്സൊക്കെ കളക്ഷന് എന്നാളെ കഴിഞ്ഞാലും ഉണ്ടാവും ട്ടോ, അത്രയും തോനെ കളക്ഷനാ. ബാ, ഇത് kottakkal പോലീസ് സ്റ്റേഷന്റെ അവിടെ വരെ എത്തുമ്പോ ഫുള്ള് കടയിൽ കയറല്ലോ.
എല്ലാം ഇത് തന്നെ കടല്ലേ.
അല്ല, ഇതിൽ ഏതേ മച്ചാന്മാർ കാണുന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ വരുമ്പോഴേ കമന്റ് ഏത് മിനിറ്റിലെ കണ്ടെന്ന് പറഞ്ഞ ഒരു ഐഡി കിട്ടും.
ഇവിടെ വന്നിട്ട് ഇവിടെ ഇല്ല, ഇവിടെ ഇല്ലാത്ത കട സാധനമില്ല.
BH റോഡിക്ക് 12 മണിന്റെ ശേഷം വരേണ്ടി വരും. എങ്ങനെ പ്രതിമകൾ കുറയുണ്ട് അല്ലേ?
നിയമങ്ങളാണല്ലോ.
അല്ല, നമ്മള് തിരിച്ചണ്ട.
അതിൽ എന്നെ നോക്കിയ കുറച്ചുകൂടെ താഴത്തേക്ക്.
ആ, എങ്ങനെ ചവിട്ടിയാ?
അതാണ് ഷൂവിന്റെ കട.
ഇവിടെ അബായി മാത്രം ഇടണോണ്ട് എനിക്ക് അതിന്റെ ആവശ്യം അല്ലടാ.
അതൊന്നും തിരിച്ചാളാ.
ഇത് പണ്ട് ഈ താഴത്തേക്ക് ഉണ്ടായിനിയല്ലോ. ഉണ്ടായിനാ?
പണ്ടത് നമ്മളെ കിളിക്കൂടായിന്നെ.
ആ കൂന മേലെ ഇവിടെ
കിളിക്കൂടാണ് ഇപ്പൊ ഷൂ കട.
അത്രയും മേലല്ലേ?
അതൊക്കെ ഒന്ന്
എങ്ങനെ?
ഒന്ന് റേറ്റിക്കൊക്കെ.
ആ, ഓ, ലെഫ്റ്റ് എടുത്ത്.
കണ്ടില്ലേ, വേറെ വൈബാണ് കേട്ടോ ഈ കട.
എവിടെ? എടാ, ഇത് ഫ്രീക്കന്മാർക്ക് വേറെ പ്രശ്നം. ഫ്രീക്കന്മാർക്ക് അത്ര സെറ്റപ്പിൽ വേണേ. നമ്മളവിടെ നിന്ന് ഇങ്ങനെ പോന്നിട്ട് ഇപ്പൊ പുത്തൂർ ഭാഗത്ത് നിന്ന് kottakkal ടൗണിൽ കയറും. പക്ഷെ ഇവിടെ വല്ല ബ്ലോക്ക് ഒന്നും ചെരുപ്പും കടയിൽ നിറച്ച ചെരുപ്പാ. അത് അങ്ങനെ പോകുമ്പോ kottakkal ബസ് സ്റ്റാൻഡ് നമ്മൾ അപ്പൊ ഇതിൽ കൂടിയല്ലേ നമ്മൾ വന്ന് BH റോഡിന്റെ ഇതിൽ കൂടി.
ആ, BH റോഡിന് കൂടി നേരെ വന്ന് kottakkal
ഓ, പെർഫ്യൂം എന്താണ് ഗൾഫിന്റെ എന്താ സാധനം? ഏതാ തിരക്ക്! ചെങ്കട്ടി കാരംസിലുള്ള തിരക്കാണ് ചവിട്ടിയ. പെരുന്നാൾ തലേന്ന് ആൾക്കാർ ഫുള്ള് ഫുഡ് കഴിക്കാനായിട്ട് വരുന്നതാണ്. അത്രയും ആൾക്കാരില്ലേ ഇവിടെ. ഊതു അത്തറിന്റെ കട ഉണ്ട് ജി, രാത്രി എന്നും തുറക്കണ കട അവിടെ കണ്ട ജി. നമ്മൾ ചാടിച്ചാലെന്നാലേ അപ്പൊ ഇവിടെ കൂടെ പോയി വെക്കലേ. ഇതൊക്കെയാണ് പെരുന്നാൾ. പക്ഷെ ഇപ്പൊ ഒരു 11:30 മണിയായിട്ടുള്ളൂ. പക്ഷെ ഇപ്പൊ കോട്ടൊക്കെ പോയി വിവരാറി. ഇപ്പൊ എല്ലാരും കണ്ടില്ലത് ഇതാണ്. ആംബുലൻസാ പോണു. പഠിച്ചോനെ എവിടുക്കാണ്?